Azad Gold and Diamonds, Azad Tower, Thazhepalam, Tirur.
വിദ്യാർത്ഥികളെ അടക്കം ലക്ഷ്യമിട്ടെത്തിച്ച 55 കിലോ കഞ്ചാവുമായി യുവാവും യുവതിയും എക്സൈസ് സംഘത്തിന്റെ പിടിയിലായി. മലപ്പുറത്ത് വാടക ക്വാർട്ടേഴ്സ് കേന്ദ്രീകരിച്ച് കഞ്ചാവ് മൊത്തവിൽപ്പന നടത്തുന്ന കൊയിലാണ്ടി സ്വദേശി ശൈലേഷ്, ഹൈദരാബാദ് സ്വദേശിനി സംറീൻ എന്നിവരെയാണ് പിടികൂടിയത്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഇരുവരും വലയിലായത്. കോഴിക്കോട് കൊയിലാണ്ടി ദർശന വീട്ടിൽ ശൈലേഷ്, ഹൈദരാബാദ് സ്വദേശിനി സംറീൻ എന്നിവരെയാണ് രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ 55 കിലോ കഞ്ചാവുമായി malappuram എക്സൈസ് പിടികൂടിയത്. Malappuram Excise Circle Inspector VR സജികുമാറിന്റെ നേതൃത്വത്തിൽ malappuram നഗരസഭയിലെ വട്ടിപ്പറമ്പ് തോണ്ടാലിലെ ക്വാർട്ടേഴ്സിൽ നിന്നാണ് ഇവരെ ചൊവ്വാഴ്ച രാത്രി പിടികൂടിയത്. 2 കിലോഗ്രാമിന്റെ 25 പാക്കറ്റുകളും 100, 200 ഗ്രാമുകളുടെ നിരവധി പാക്കറ്റുകളും പിടിച്ചെടുത്തു. 2 കിലോഗ്രാമിന് 25,000 രൂപയും സ്കൂൾ വിദ്യാർത്ഥികളെ അടക്കം ലക്ഷ്യമിടുന്ന 100, 200 ഗ്രാമുകളുടെ പാക്കറ്റുകൾക്ക് 500, 1000 രൂപയുമാണ് ഇവർ ഈടാക്കുന്നത്.
രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വൈകുന്നേരം 7:30-യോടുകൂടി കോഴിക്കോട് സ്വദേശിയായ ശൈലേഷ്, ഹൈദരാബാദ് സ്വദേശിയായ സമറിൻ എന്നിവർ താമസിക്കുന്ന വീട് പരിശോധന നടത്തിയതിലാണ് 55 കിലോയിലധികം കഞ്ചാവ് കണ്ടുകിട്ടിയത്. ശൈലേഷിനെയും ഈ സമറിനെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒറീസയിൽ നിന്നും ശൈലേഷ് ഈ കഞ്ചാവ് നേരിട്ട് ഇവിടെ എത്തിച്ച് 2 കിലോഗ്രാമിന് ഉദ്ദേശം 25,000 രൂപയോളം നിരക്കിൽ വിൽപ്പന നടത്തി വരികയായിരുന്നു. ഈ കേസിന്റെ തുടർ അന്വേഷണം നടത്തി വരികയാണ്. കേസിൽ കൂടുതൽ പ്രതികൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നും ഇതിന്റെ കൂടുതൽ സോഴ്സ് കണ്ടെത്തുന്നതിനുമായിട്ടുള്ള അന്വേഷണം നടത്തി വരികയാണ്.
ജയ്പൂരിൽ നിന്നാണ് കഞ്ചാവ് എത്തിച്ചത്. ഇതര സംസ്ഥാന തൊഴിലാളികൾ വഴിയാണ് വിൽപ്പന. രാത്രി 7-ഓടെ സ്ഥലത്തെത്തിയ എക്സൈസ് സംഘം 7:30-ഓടെയാണ് ക്വാർട്ടേഴ്സിൽ പരിശോധന തുടങ്ങിയത്. ചാക്കുകളിൽ സൂക്ഷിച്ച നിലയിലാണ് കഞ്ചാവ് കണ്ടെത്തിയത്. രാത്രി 10:30-ഓടെയാണ് പരിശോധന അവസാനിച്ചത്. Assistant Excise Inspector Grade N Abdul Wahab, Civil Excise ഓഫീസർമാരായ K Muhammad Ali, MT Harish Babu, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർമാരായ KP Saleena, VV Roopika എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു.
Malappuram ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ ശിവസാറിന്റെ നേതൃത്വത്തിലുള്ള ടീമാണ് നമ്മൾ ഈ പ്രാവശ്യം ഈ ക്യാച്ച് ചെയ്തിരിക്കുന്നത്. 55 കിലോയോളം കഞ്ചാവുണ്ട്. നമ്മൾ കുറച്ച് അധികം ദിവസമായിട്ട് ഇതിന്റെ പുറകിലുണ്ടായിരുന്നു. അപ്പോൾ ഇനിയും കുറച്ചധികം ക്യാച്ചുകൾ ഇതിന്റെ പുറകിൽ ബന്ധപ്പെട്ടെടുക്കാനുണ്ട്. അതുകൊണ്ട് കുറച്ച് കാര്യങ്ങളെ നമുക്ക് തൽക്കാലം ഡിസ്ക്ലോസ് ചെയ്യാൻ കഴിയുന്നുള്ളൂ. ഇപ്പം ഇപ്പോഴത്തെ പ്രതി ശൈലേഷാണ്. അതിന് പുള്ളി കോഴിക്കോട് സ്വദേശിയാണ്. മറ്റൊരു വനിത ഉള്ളത് അത് ഹൈദരാബാദ് സ്വദേശിനിയാണ്. മറ്റുള്ള കാര്യങ്ങൾ പിന്നെ അറിയിക്കാം. തൽക്കാലം.